ഉം, കൊച്ചിൻ ഹനീഫ മരിച്ചപ്പോൾ അവിടെ വെച്ച് ഞാൻ ഗിരീഷിനെ കണ്ട്.
ആ.
അപ്പോൾ പുള്ളി നല്ല സ്റ്റൈലിലാണ്.
ഉം.
ഞാൻ ചോദിച്ചു, താൻ പിന്നെ ഇത് തന്നെയാണല്ലേ ഒരിടക്ക് നിർത്താൻ പോകണമെന്നൊക്കെ പറഞ്ഞോളൂ, പക്ഷെ താൻ പിന്നെ ഇതിനകത്ത് തന്നെ പെട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഞാനങ്ങനെ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ അപ്പോഴത്തേക്ക് ലിവറൊക്കെ പോയി തീർന്നിട്ടുണ്ട് പുള്ളി.
അയ്യോ.
അത് കഴിഞ്ഞ് പുള്ളിനെ ഒരു വണ്ടി കയറ്റി വിട്ട് കൈതപ്പുറത്തിനുമായിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് വിട്ട്.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ ഇയാളെ വീട്ടിലെത്തിയാന്ന് അറിയാൻ വേണ്ടി പുള്ളി വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
ഉം.
രണ്ട് ദിവസം രണ്ട് ദിവസം ഞാൻ അടുപ്പിച്ച് വിളിച്ച് നോക്കി, പക്ഷേ ഫോൺ കട്ടായി.
ഉം.
പിന്നെ ഞാൻ കൈതപ്രത്തിന് വിളിച്ച് നോക്കി പറഞ്ഞ പുള്ളി എന്നെ കൂടി കു- തൃശ്ശൂർ അവിടെ കോഴിക്കോട് വരെ ഉണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം പുള്ളി പുള്ളിയുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ വണ്ടിയിൽ കയറി പോകാമെന്ന് വെച്ചപ്പോഴത്തേക്ക് ഗിരീഷ് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
അല്ല, എനിക്കിവിടെ അടുത്ത് അത് അടുത്തൊരു സ്ഥലത്ത് പോകാനുണ്ട്, പോയിട്ട് ഞാൻ പോയിക്കോളാന്ന്. പക്ഷെ അവിടെ അടുത്തൊരു ചാരാ ഷോപ്പിലാണ് കണ്ടാണ് പുള്ളി കയറി ഈ ഫോൺ ഉൾപ്പെടെ പണയം വെച്ച് അടിച്ച് ഛർദ്ദിച്ച് എന്നിട്ട് വീട്ടിൽ നിന്ന് ആളെ വരുത്തിച്ച് പുള്ളിനെ ഹോസ്പിറ്റലൈസ് ചെയ്ത്.
ഓ. അയ്യോ.
അപ്പോൾ ഈ ഫോണൊക്കെ പോയി പുള്ളി ഹോസ്പിറ്റലൈസ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ അതൊക്കെ നടത്തി നോക്കി വെറുതെ.
ഉം. ഉം. ആ.
അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ അവിടെ കോഴിക്കോടുള്ള ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്, പുള്ളിയുടെ അടുത്ത് ഡോക്ടർ തന്നെ പറഞ്ഞ് ഇനി അത് നാളില്ല, താൻ നിർത്തിയാലും ഇനി അത് നാളില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ പുള്ളിക്ക് നിർത്താൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി, ഇത് അഡിക്ഷനായി പോയി അതിനകത്തോട്ട്. അപ്പോൾ പുള്ളിക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ.
ഓ.
പക്ഷെ അങ്ങനെ മരിച്ചു പോയിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ നമുക്കുണ്ട്.